നമസ്കാരം. നക്ഷത്ര നിബിഡമായ ആകാശത്തിന്റെ അജ്ഞാത കോണുകളിൽ സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങളെ കണ്ടെത്താനുള്ള മനുഷ്യന്റെ അന്വേഷണം പുതിയൊരു വിപ്ലവത്തിലേക്ക് കുതിക്കുകയാണ്. അന്യഗ്രഹങ്ങളെ കണ്ടെത്താനുള്ള ഈ മത്സരത്തിൽ നാസയുടെ പുതിയ കണ്ടെത്തലുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായ സാങ്കേതിക വിദ്യകളും ശാസ്ത്രലോകത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. 1995-ൽ 51 pegasi b എന്ന ആദ്യത്തെ എക്സോപ്ലാനറ്റ് കണ്ടെത്തിയത് മുതൽ ഇന്ന് വരെ ഈ മേഖലയിൽ നാം കൈവരിച്ച പുരോഗതി അത്ഭുതകരമാണ്. എന്നാൽ ഇപ്പോൾ മനുഷ്യന്റെ നിരീക്ഷണ ശേഷിയേക്കാൾ വേഗത്തിൽ വിവരങ്ങൾ വിശകലനം ചെയ്യാൻ കഴിയുന്ന കൃത്രിമ ബുദ്ധി ഉപയോഗിച്ചുള്ള സോഫ്റ്റ്വെയറുകൾ ഈ രംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പ്രപഞ്ചത്തിൽ നാം തനിച്ചാണോ എന്ന ചിരകാല ചോദ്യത്തിനുള്ള ഉത്തരം തേടിയുള്ള യാത്രയിൽ നാസയുടെ ഏറ്റവും പുതിയ ദൗത്യങ്ങളും എക്സോമൈനർ പോലെയുള്ള സാങ്കേതിക വിദ്യകളും വഹിക്കുന്ന പങ്ക് നിസ്തൂലമാണ്. 2025 സെപ്റ്റംബർ ആയപ്പോഴേക്കും ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ട അന്യഗ്രഹങ്ങളുടെ എണ്ണം 6000 കടന്നുവെന്ന് നാസ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ ഏതാണ്ട് 8000 ഗ്രഹങ്ങൾ കൂടി സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ്. ഈ കണ്ടെത്തലുകൾ ഇത്ര വേഗത്തിൽ സാധ്യമാക്കിയത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന എക്സോമൈനർ എന്ന സോഫ്റ്റ്വെയറാണ്. കാലിഫോർണിയയിലെ സിലിക്കൺ വാലിയിലുള്ള നാസ ആമെസ് റിസർച്ച് സെന്ററിൽ 2021-ൽ ആരംഭിച്ച ഈ പദ്ധതി കെപ്ലർ, ടെസ് എന്നീ ബഹിരാകാശ ദൂരദർശിനികൾ ശേഖരിച്ച വിപുലമായ ഡാറ്റകൾ പരിശോധിച്ചാണ് പുതിയ ലോകങ്ങളെ കണ്ടെത്തുന്നത്. നിലവിൽ കണ്ടെത്തിയിട്ടുള്ള ഗ്രഹങ്ങളിൽ പകുതിയോളം ഈ രണ്ട് ദൂരദർശിനികളുടെ സംഭാവനയാണ്. മനുഷ്യർക്ക് മാസങ്ങളെടുത്ത് ചെയ്യാവുന്ന ഡാറ്റ വിശകലനം മിനിറ്റുകൾക്കുള്ളിൽ കൃത്യതയോടെ പൂർത്തിയാക്കുവാൻ എക്സോമൈനറിന് സാധിക്കുന്നു. എക്സോമൈനറിന്റെ പരിഷ്കരിച്ച രൂപമായ എക്സോമൈനർ പ്ലസ് പ്ലസ് ടെസ് ദൂരദർശിനിയിൽ നിന്നുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് ഏകദേശം 7000 പുതിയ ഗ്രഹസാധ്യതകൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സാന്നിധ്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുവാൻ കൂടുതൽ നിരീക്ഷണങ്ങൾ ആവശ്യമാണ് എങ്കിലും ജ്യോതിശാസ്ത്രജ്ഞർക്ക് എവിടെ തിരയണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകുവാൻ ഈ സോഫ്റ്റ്വെയറിന് കഴിഞ്ഞു. ഈ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും വലിയ സവിശേഷത ഇത് നാസയ്ക്ക് മാത്രം അവകാശപ്പെട്ടതല്ല എന്നതാണ്. ഓപ്പൺ സോഴ്സ് പ്ലാറ്റ്ഫോമായ ഗിറ്റ് ഹബ് വഴി ആർക്കും ഈ സോഫ്റ്റ്വെയർ സൗജന്യമായി ഉപയോഗിക്കുവാനും ഡാറ്റകൾ വിശകലനം ചെയ്യുവാനും സാധിക്കും. ശാസ്ത്രീയ കണ്ടെത്തലുകൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്ന നാസയുടെ ലക്ഷ്യത്തിന് ഇത് വലിയ കരുത്ത് നൽകുന്നു. വരാനിരിക്കുന്ന Nancy Grace Roman space telescope ഈ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2027 മെയ് മാസത്തിൽ വിക്ഷേപിക്കാനിരിക്കുന്ന ഈ ദൂരദർശിനി പതിനായിരക്കണക്കിന് പുതിയ ഗ്രഹങ്ങളെ കണ്ടെത്തുവാൻ പ്രാപ്തമാണ്. റോമൻ ടെലസ്കോപ്പ് നൽകുന്ന വിവരങ്ങൾ കൂടി വിശകലനം ചെയ്യുവാൻ എക്സോമൈനറിന്റെ കൂടുതൽ നൂതനമായ പതിപ്പുകൾ നാസ ഉപയോഗിക്കും. ആധുനിക ശാസ്ത്രത്തിന്റെ ഈ മുന്നേറ്റങ്ങൾ തുടരുമ്പോൾ വരും വർഷങ്ങളിൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറിയേക്കാം. ഗ്രഹങ്ങളെ കണ്ടെത്തുക എന്നതിലുപരി അവിടെ ജീവന്റെ സാന്നിധ്യമുണ്ടോ അല്ലെങ്കിൽ ജീവൻ നിലനിൽക്കുവാൻ ആവശ്യമായ സാഹചര്യങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയുവാൻ കഴിയുന്ന കൃത്രിമ ബുദ്ധി സംവിധാനങ്ങൾ വികസിപ്പിക്കുക എന്നതാണ് ശാസ്ത്രലോകം ഇപ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി. അത്തരമൊരു സംവിധാനം യാഥാർത്ഥ്യമാവുന്നതോടെ പ്രപഞ്ചത്തിലെ മനുഷ്യന്റെ സ്ഥാനം എവിടെയാണ് എന്നതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ഉത്തരം ലഭിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. Web desk Tatwamayi TV.